ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ നിങ്ങൾ, എൻ്റെ നാട്ടുകാർ തീരെ ശരിയില്ല, എൻ്റെ നാട്ടിൽ ജീവിക്കാൻ കൊള്ളൂല, ഭയങ്കര ഇടങ്ങേറാണ്, ഫിത്തനും ഫസാദുമാണ്. ചിലർ പറയാൻ പറഞ്ഞ് കുറച്ച് കടന്ന കയ്യിൽ വരും, മറ്റുള്ള ഭയങ്കര സാഹചര്യങ്ങൾ, ഊഫ് സഹിക്കാൻ വയ്യ, അപാര ചെയ്യല. സിഹർ എന്ന് പറഞ്ഞാൽ കൂടോത്രം, ഭയങ്കര കൂടോത്രക്കാരാണ്, നാട്ടുകാരും ശരിയില്ല, നമ്മളെ കണ്ടൂടന്നെ. അങ്ങനെ പറയുന്ന ടീമിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എങ്കിലും ഞാനൊരു കഥ പറയട്ടെ. കേളി കേട്ട ഒരു നാടുണ്ടായിരുന്നു, ഫേമസായ ഒരു രാജ്യം. ആ രാജ്യത്തെക്കുറിച്ച് പുറം നാട്ടുകാർക്ക് നല്ല മതിപ്പാണ്. ആ നാട്ടിൽ ഐശ്വര്യം കളിയാടുന്നുണ്ട്. ആ രാജാവ് നല്ല സന്തോഷത്തോടെ, ഐക്യത്തോടെ, സമാധാനത്തോടെ, സ്നേഹത്തോടെയാണ് പ്രജകളെ കാണുന്നതും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ആ നാടിനെക്കുറിച്ച് ഭയങ്കര കേളിയാണ്. നല്ല അഭിപ്രായമല്ലാതെ ഒരു ചീത്ത അഭിപ്രായം പോലും എവിടെയില്ല. ആ നാട്ടിലേക്ക് വന്ന് താമസിക്കണമെന്നാണ് പുറം നാട്ടിലുള്ള ഏതൊരാളും ആഗ്രഹിക്കുന്നത്. ആ നാട് പോലെ നല്ലൊരു നാട് കിട്ടണം. അങ്ങനെ ഒരു ധനികൻ, അയാൾ അയാളെ സമ്പത്തൊക്കെ വിറ്റിട്ട് ആ സമ്പത്തും കൊണ്ട് അയാൾ ആ നാട്ടിൽ താമസിക്കാൻ വേണ്ടി, സ്ഥിരതാമസമാക്കാൻ വേണ്ടി പോയി. ആ കക്ഷി അവിടെ എത്തിയ ഉടനെ ആ നാടിൻ്റെ കവാടത്തിലെത്തിയപ്പോൾ കാവൽഭടൻ ചോദിച്ചു, എന്താണ്? അപ്പോൾ പറഞ്ഞു, ഞാനിവിടെ സ്ഥിര സ്ഥിരതാമസമാക്കാൻ വേണ്ടി വന്നതാണ്. കാവൽ ഭടൻ അയാളെയും കൊണ്ട് മന്ത്രിയുടെ അടുക്കലെത്തി. മന്ത്രി ചോദിച്ചു, എന്താണ്? അപ്പോൾ ഇയാളിവിടെ താമസമാക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, നീ കാവൽ നീ ഗേറ്റിൻ്റെ അടുത്തേക്ക് തന്നെ പൊക്കോളൂ, ഞാൻ ചോദിച്ചോളാം. അങ്ങനെ മന്ത്രി ചോദിച്ചു, അല്ല, നിങ്ങൾ വന്ന ഉദ്ദേശം? ഞാനിവിടെ താമസമാക്കാൻ വേണ്ടി വന്നതാണ്, സ്ഥിരതാമസമാക്കാൻ വേണ്ടി, അതിന് അനുവദിച്ചു തന്നാലും. അപ്പോൾ എന്താ കാരണം? ഈ നാടിനെക്കുറിച്ച് നല്ല കേൾവിയാണ്. ഓക്കെ, അതൊക്കെ പറയാൻ സമ്മതിച്ചു. നിങ്ങൾ അവിടെ നിങ്ങളെ സ്വന്തം നാട് വിറ്റ് വിട്ടിട്ട് വരാനുള്ള കാരണം എന്താണ്? അത് എൻ്റെ നാട്ടുകാരൊന്നും ശരിയില്ല, അവർ അസൂയാലുക്കളാണ്, എല്ലാവരും വിദ്വേഷികളാണ്, എന്നോട് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് എനിക്ക് അവരെ, ആ നാടിനെ എനിക്ക് വെറുപ്പാണ്, എൻ്റെ നാടിനോട് എനിക്ക് വെറുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇട്ടേച്ച് വന്നതാണ്, ഇവിടെ ഞാൻ സ്ഥിരതാമസമാക്കണം, അതിനു വേണ്ടി വന്നതാണ്, അതിനനുവദിച്ചാലോ? മന്ത്രി പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ സീറ്റില്ല, നിങ്ങൾക്ക് തിരിച്ചു പോകാം, ഇവിടെ നിങ്ങൾക്ക് അനുവാദമില്ല താമസിക്കാൻ, അതുകൊണ്ട് തിരിച്ചു പോകണം.
അങ്ങനെ ഇയാൾ തിരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഒരു സഞ്ചിയും തൂക്കിപ്പിടിച്ചൊരു ഫക്കീർ വരുന്നു, ഒരു പാവപ്പെട്ട മനുഷ്യൻ. കാവൽഭടൻ ചോദിച്ചു, എന്താ ഇവിടെ? അപ്പോൾ പറഞ്ഞു, ഇവിടെ താമസിക്കാൻ വന്നതാണ്. കാവൽഭടൻ നേരെ മന്ത്രി എടുത്ത് കൊണ്ടുപോയി. മന്ത്രി ചോദിച്ചു, എന്താണ് ഇവിടെ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ താമസിക്കാൻ വന്നതാണ്, കുറച്ച് കാലത്തേക്കുള്ളൂ. അപ്പം എന്താ നിങ്ങളെ നാട് വിട്ടുപോകുന്നത്? ഞാൻ കടത്തിൽ മുങ്ങി, സാമ്പത്തികമായിട്ട് വളരെ ഇടങ്ങാറായിപ്പോയി. അപ്പോൾ കാട്ടുകാർക്ക് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കാനുണ്ട്, എന്നെക്കൊണ്ട് അവിടെ നിന്നിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ വന്നതാണ്. നിങ്ങളെ നാട്ടുകാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? എൻ്റെ നാട് നല്ല നാടാ, നല്ല സ്നേഹമുള്ള ജനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ല, എൻ്റെ ഭാഗത്താണ്, എൻ്റെ ന്യൂനത കൊണ്ടാണ് ഞാൻ കുറച്ച് സമ്പത്ത് അവർക്ക് കൊടുക്കാനുള്ള കടങ്ങളൊക്കെ വീട്ടാനുള്ള കാശ് എൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ അത് വീട്ടി ഒരുമിച്ച് കൂട്ടി അവർ എത്തിയതിൻ്റെ ശേഷം എനിക്ക് ആ കാശൊക്കെ റെഡിയായി കിട്ടിയതിൻ്റെ ശേഷം ഞാൻ അവിടെ പോയി സെറ്റിലാകും, എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ പോകും, തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പം മന്ത്രി പറഞ്ഞു, നിങ്ങൾക്കിവിടെ സ്ഥിരതാമസമാക്കാം. ഇതൊക്കെ നമ്മുടെ മട്ടുപാവിൽ നിന്ന് ആര് കാണുന്നുണ്ട്? രാജാവ് കാണുന്നുണ്ട്. അപ്പോൾ രാജാവ് മന്ത്രിയെ വിളിപ്പിച്ചു. എന്നിട്ട് മന്ത്രി വിളിച്ചു, എന്താണ് ആദ്യത്തെ ആളെ നിങ്ങൾ മടക്കി പറഞ്ഞയച്ചു, രണ്ടാമത്തെ ആളവിടെ സ്ഥിരതാമസമാക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തു, എന്താ കാരണം? അപ്പം മന്ത്രി രാജാവിനോട് പറഞ്ഞു, രാജാവേ, രണ്ടു പേര് വന്നതും ഒരേ നാട്ടിൽ നിന്നാണ്. ആദ്യത്തെയാൾ സമ്പന്നനായിരുന്നു, അയാൾ അയാളുടെ ആസ്തികളൊക്കെ വിറ്റ് ആ പൈസ കൊണ്ട് കാശ് കൊണ്ട് ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കാൻ വേണ്ടി വന്നതാണ്. രണ്ടാമത്തെ ആള് പറ്റ പൊട്ടി ഫക്കീറായി ഇടങ്ങാറായിട്ട് വന്നതാണ്. ആ നാട്ടിനെക്കുറിച്ച് നിങ്ങൾക്കറിയല്ലോ, രാജാവിനോട് മന്ത്രി പറഞ്ഞു. അപ്പോൾ നാടിനെ കുറിച്ച് ചെറിയ മോശമായ അഭിപ്രായമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ രാജാവ് ചോദിച്ചു, എന്നിട്ട് എന്താണ് നിങ്ങൾ അയാളെ ആദ്യത്തെ ആളെ പറഞ്ഞേക്കാനും രണ്ടാമത്തെ ആളെ സ്വീകരിക്കാനും കാരണം പറയൂ. അപ്പോൾ പറഞ്ഞു, ആദ്യത്തെയാൾ അയാൾ സ്വന്തം തെറ്റ് ന്യൂനത മറയ്ക്കാൻ വേണ്ടി നാട്ടുകാരെ പേരിൽ പഴിചാരി. എന്നിട്ട് അയാൾ പറഞ്ഞു, നാട്ടുകാർ മൊത്തം മോശമാണ്, ജനിച്ച നാടിനെ കുറ്റം പറഞ്ഞു. അങ്ങനത്തെ ആൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറ്റം പറയില്ല എന്ന് ആര് കണ്ടു? നമ്മളെ നാട് കുട്ടിച്ചോറാക്കാൻ ഇങ്ങനത്തെ ഒരാൾ മതി. അപ്പം അയാളെ ഞാൻ പറഞ്ഞു, അയാൾ നിങ്ങൾ പൊക്കോളൂ. കാരണം അയാളെ സ്വയം ന്യൂനതകൾ മറയ്ക്കാൻ വേണ്ടി മൊത്തം നാട്ടുകാരെ പേരിൽ കിട്ടു. ന്യൂനതകൾ മറച്ചിട്ട് അയാളെ ന്യൂനത മറയ്ക്കാൻ വേണ്ടിയിട്ട് കുറ്റങ്ങളെല്ലാം നാട്ടുകാരുടെ പേരിൽ നാട്ടുകാരെ തലയിലിട്ടു.
അപ്പം അങ്ങനത്തെ ആൾ നമുക്ക് ആവശ്യമില്ലല്ലോ. രണ്ടാമത്തെ ആള്, അയാൾ ഒരു ഫക്കീറാണ്. അയാൾ സ്വയം ഏറ്റുകൾ, അയാളെ നാട്ടുകാരെ അയാൾ വഞ്ചിച്ചതാണ്. പക്ഷെ എന്നിട്ട് പോലും അയാൾ പറഞ്ഞു, എൻ്റെ കുഴപ്പമാണ്, എൻ്റെ പ്രശ്നമാണ്, നാട്ടുകാർ നല്ല നാട്ടുകാരാണ്. അയാൾ വിനയാനിതനാണ്. അയാൾ അയാളുടെ മറ്റുള്ളവരുടെ തലയിൽ കുറ്റങ്ങളെല്ലാം ഇട്ട് അയാൾ തടിയൂരാൻ ശ്രമിച്ചിട്ടില്ല. അയാൾ സ്വയം പറയുന്നു, ഞാനാണ് തെറ്റുകാരൻ. എല്ലാ കുറ്റങ്ങളും അയാൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ആൾ നമ്മളെ നാട്ടിൽ ഫിത്തന ഉണ്ടാക്കൂല. അതുകൊണ്ട് ഞാൻ ഇയാൾക്കിവിടെ താമസിക്കാനുള്ള അനുവാദം കൊടുത്തു. രാജാവ് മന്ത്രിയെ സമ്മതിച്ചു. ഇതാണ് അവസ്ഥ. ഈ കഥയിൽ നമ്മൾ പല പലതും പഠിക്കാനുണ്ട്. ഈ കഥയിൽ നമ്മൾ സ്വന്തം ന്യൂനതകൾ മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ തലയിൽ കുറ്റങ്ങളെല്ലാം അങ്ങോട്ട് ചാരും. എന്നിട്ട് നമ്മൾ നല്ല പിള്ള ചമയും. മോശക്കാർ മൊത്തം നാട്ടുകാർ, ഞമ്മക്കൊരു കുഴപ്പമില്ല. മറ്റു നാട്ടുകാർ ചീത്തയാണ്, അവർ ദ്രോഹികളാണ്, അവർ തീരെ ശരിയില്ല, അവർ കൂടോത്രക്കാരാണ്, അവർ സാഹിര്യങ്ങളാണ്, ഈ നാട്ടിൽ ജീവിക്കാനേ കൊള്ളൂല, ഇട്ടേച്ചു പോവും. ആ ശൈലിയിലാണ് ഭാഷകൾ. സ്വന്തം ജന്മനാടിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളാണത്. അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കണം. നമ്മളെ നാടിനല്ല നമ്മൾ കുറ്റം പറയേണ്ടത്. നമ്മളെ ന്യൂനതകൾ നമ്മൾ കണ്ടെത്തി ആ ന്യൂനതകൾ ഒഴിവാക്കി പരിഹരിച്ചുകൊണ്ട് നമ്മൾ സംശുദ്ധമായാൽ, താഴ്മയുടെ കൽബ് കൊണ്ട് മറ്റുള്ളവരെ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നല്ലതായിത്തീരും. നമ്മുടെ കൽബ് ശരിയില്ല, നമ്മൾ താഴ്മയില്ല, കിബറും ഹസദും അഥവാ അസൂയയും കിബറും പിന്നെ അഹങ്കാരവും നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരൊക്കെ ചെറുതാണ്, മറ്റുള്ളവരൊക്കെ ന്യൂനതകളും കുറ്റങ്ങളും നമ്മൾ കാണും. ന്യൂനതകളില്ലാത്ത മനുഷ്യന്മാരില്ല, പക്ഷെ എല്ലാവരും ന്യൂനതകളും കാണും, നമുക്കൊരു ന്യൂനതയില്ല. ഇതല്ല ചിന്തിക്കേണ്ടത്. നാം ചിന്തിക്കേണ്ടത് നാം പാപി, നാം ചെറുതാണ്, നാം മറ്റുള്ളവരെക്കാൾ ചെറുതാണ്, അവർ എത്ര എത്രയോ ഉന്നതിയിലാണ്. നമ്മളെ കുറ്റങ്ങളൊന്നും നാം മറ്റുള്ളവരിലേക്ക് ചാരാതെ എല്ലാ കുറ്റങ്ങളും നമ്മളുടേതാണെന്ന് നാം ഹൃദയം കൊണ്ട് സമ്മതിച്ചാൽ തന്നെ നാം വിനയ വിനയാനിതനായി വിനയമുള്ളവരായി തീരും. അപ്പോഴേ ഓരോരുത്തരും സംശുദ്ധരായി ഓരോരുത്തരും വിനയാനിതരായി മാറുമ്പോൾ ആ കുടുംബം മൊത്തം വിനയാനിതരായി, നല്ല ആളുകളായി, താഴ്മയുള്ള ആളുകളായി. അങ്ങനെ ഓരോ കുടുംബവും നന്നാകുമ്പോൾ ആ നാടും നന്നാവും, സ്വാഭാവികമാണ്. അല്ലാതെ നമ്മളെ തെറ്റുകൾ മറ്റുള്ളവരെ പേരിൽ പഴിചാരിയിട്ട് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. അള്ളാഹു നമുക്കും നമ്മുടെ നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും നല്ലത് വരുത്തട്ടെ, സന്തോഷത്തിലാക്കി തരട്ടെ. വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.